എന്ത് തരം ചിത്രമാണെങ്കിലും താരപുത്രിയായ Kunjatta അത് പങ്കുവയ്ക്കുകയാണെങ്കിൽ പ്രേക്ഷകർ അതിൽ ഉർവശിയെ തിരയും. എന്നാൽ ഇപ്പോൾ ഹൽദി ആഘോഷത്തിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയ കുഞ്ഞാറ്റയിൽ എല്ലാവരും കണ്ടത് ആശയുടെ ചിത്രങ്ങളാണ്. മനോജ് കെ ജയൻ്റെ രണ്ടാമത്തെ ഭാര്യയായ Asha സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. Asha മാത്രമല്ല, ആശയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം Asha കുഞ്ഞാറ്റയെ നോക്കുന്നത് തന്നെയാണ്. കുഞ്ഞാറ്റയ്ക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ് എന്ന് മനോജ് കെ ജയനും ആശയ്ക്കും നന്നായി അറിയാം. അതൊന്നും ആശയെ ബാധിക്കുന്ന കാര്യങ്ങളെയല്ല. എന്നാൽ Kunjatta അരികിൽ വരുമ്പോൾ സ്വന്തം മോളെ പോലെ വാരി പുണരുന്നത് കാണാം. ഇപ്പോൾ തന്നെ കുഞ്ഞാറ്റയ്ക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടാനുള്ള ചിത്രങ്ങൾ പകർത്തുന്ന തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ Asha. കുഞ്ഞാറ്റയ്ക്ക് എന്താണോ ഇഷ്ടം അതെല്ലാം ചെയ്തു കൊടുക്കുന്നൊരു അച്ഛനാണ് Manoj K Jayan. അതുപോലെ തന്നെയാണ് ആശയും എന്ന് പറയണം. ആശയ്ക്കും മനോജ് കെ ജയനും ഇപ്പോൾ ഒരു മകനുണ്ട്. അവർ വരുന്നതിന് മുൻപ് ആശയ്ക്കെല്ലാം Kunjatta തന്നെയായിരുന്നു. ഇപ്പോൾ കുഞ്ഞാറ്റയെ പറക്കാൻ അനുവദിച്ച് Asha എല്ലാ മേൽനോട്ടവും വഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് കടന്നുകൂടാനുള്ള ഒരു തിടുക്കത്തിലാണ് ശരിക്കും പറഞ്ഞാൽ Kunjatta. അതിനുള്ള മോഡലിംഗ് ഒക്കെ തന്നെയും Kunjatta ചെയ്യുന്നുണ്ട്. കൽപ്പനയുടെ മകളും ഇപ്പോൾ സിനിമയിലേക്ക് തന്നെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നാലെ ഉർവശിയുടെ മകളും എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ മോഡലിംഗ് ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ Kunjatta. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഉടനൊരു സിനിമാ പ്രവേശനം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും വേണ്ടതും അത് തന്നെയാണ്. Kunjatta അഭിനയിക്കണം, Kunjatta അഭിനയ മികവ് തെളിയിക്കണം. കാരണം അച്ഛനും അമ്മയും നടിയും നടനുമാണ്. അതുകൊണ്ട് തന്നെ അവർ തെളിയിച്ച കാര്യം കുഞ്ഞാറ്റയുടെ രക്തത്തിൽ തന്നെ ഉണ്ടായിരിക്കും. അഭിനയിക്കാൻ പറ്റുമെങ്കിൽ, ആ കഴിവുണ്ടെങ്കിൽ തീർച്ചയായും ഇൻഡസ്ട്രിയിൽ വരണം. അമ്മ ഈ പ്രായത്തിലും തിളങ്ങുന്നത് കണ്ടില്ലേ, അതുപോലെ തിളങ്ങാൻ സാധിക്കും. ഇത്തരത്തിലാണ് നിരവധി പ്രേക്ഷകർ കുഞ്ഞാറ്റയ്ക്ക് നിരവധി സപ്പോർട്ടുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ കുഞ്ഞാറ്റയ്ക്ക് നല്ല സപ്പോർട്ടാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. Kunjatta എന്ത് പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാൻ നിരവധി പേർ എത്താറുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരും ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറയുന്നു. ഹൽദി ആഘോഷ വീഡിയോ വൈറലാകുമ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ കുഞ്ഞാറ്റയുടെയും ആശയുടെയും സ്നേഹം തന്നെയാണ്. കുഞ്ഞാറ്റയ്ക്ക് വീഡിയോ എടുത്തു കൊടുക്കാനായി Asha വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ഇപ്പോൾ ആശയ്ക്ക് എങ്ങനെ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞൊക്കെ കൊടുത്ത് Kunjatta മാറി നിൽക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതാണ് Kunjatta പങ്കുവച്ചിരിക്കുന്നത്. അമ്മയെ ഞാൻ വീഡിയോ എടുക്കാൻ പഠിപ്പിക്കുകയാണെന്നാണ് കുഞ്ഞാറ്റയുടെ ക്യാപ്ഷനിൽ പറയുന്നത്. Kunjatta ക്യാപ്ഷനൊക്കെ കണ്ടുപിടിച്ച് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. സോഷ്യൽ മീഡിയ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയുമാണ്. കാരണം പ്രേക്ഷകർക്കെല്ലാവർക്കും കുഞ്ഞാറ്റയോടുള്ള ഇഷ്ടം തന്നെയാണ് ഈ കാണാൻ സാധിക്കുന്നത്. താരപുത്രി എന്ന നിലയിൽ കുഞ്ഞാറ്റയുടെ ഒരു പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർ എപ്പോഴും കാണിക്കാറുണ്ട്. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കാണുന്നത്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത കണ്ടുപിടിക്കുകയും പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റയുടെ ആരാധകരായി മാറിയിരിക്കുകയാണ് എല്ലാവരും എന്ന് നമുക്ക് തീർച്ചയായും പറയാനും സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.